അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഇവിടെ രജിസ്റ്റർ ചെയ്ത ഒരു വീട്ടിൽ നമ്മൾ പോയി നോക്കി. ഒരു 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 ചെറുപ്പക്കാരൻ, 10-40 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നു. കാഴ്ച നല്ല ആരോഗ്യമുണ്ട്, ഒരു നിസ്കാരത്തെ പോക്കുള്ള നല്ലൊരു മനുഷ്യൻ. ഒരു 2 കെട്ട് ഫയലെടുത്ത് തന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യക്ക് കുടലിനുള്ളിലൊരു കുമിളകളൊക്കെ പൊങ്ങി, അത് പൊട്ടി വലുതായി വ്രണായി മുറിയായി, പരിശോധന കഴിഞ്ഞൊക്കെ ഇപ്പോൾ ക്യാൻസറാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെ കുട്ടിക്കും ഈ അസുഖം വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇതുതന്നെയാണെന്നാണ് ഇപ്പം ഡോക്ടർമാർ പറഞ്ഞ അതിന് ടെസ്റ്റുകളൊക്കെ ചെയ്യണം. അപ്പോൾ ആ സഹോദരി വാതുക്കുടിയിൽ വന്നിട്ട് കീമോ കഴിഞ്ഞു, വേറെ എന്തൊക്കെ കഴിഞ്ഞു, വയറ്റുനിന്ന് പോകാൻ നിവൃത്തിയില്ലാതെ കൊളോസ്റ്റമി ബാഗ് വെച്ചിട്ടുണ്ട്, അവിടെ താഴെ പോയി അടച്ചിട്ടുണ്ട്. ഇനി രണ്ടാമതൊരു കൊളോണോസ്കോപ്പി നടത്തണമെങ്കിൽ അത് സാധാരണ ചെയ്യുന്ന പ്രൊസീജിയറൊന്നും പറ്റാതെ ഈ കൊളോസ്റ്റമി ബാഗ് വെക്കാൻ വേണ്ടിയിട്ട് സർജറി ചെയ്ത് ആ സ്ഥലത്ത് കൂടെ തന്നെ ഈ കൊളോണോസ്കോപ്പി നടത്തണം. അതിന് എന്ത്? അതോടൊപ്പം 10-17 വയസ്സായ ഒരു കുട്ടിക്ക് ഈ അസുഖം വരുന്നുണ്ട്, ഇനി എന്ത് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ നല്ല ജോലി ഉപേക്ഷിച്ചോടെ വന്നിട്ട് ഭാര്യ മക്കളും നോക്കുകയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ചെറിയൊരു പൈസ ഒക്കെ കൊണ്ട് കൊടുത്തിന്. അപ്പോൾ ആ ടെസ്റ്റിനുള്ളൊരു പൈസ അവിടെ നിന്ന് കൊടുത്തു. ഓരോ നേരത്തെ ആ സഹോദരൻ സംസാരിച്ചു, എൻ്റെ ഉമ്മാക്കും ഇത് തന്നെയാണ് ഈ അസുഖം തന്നെ, എൻ്റെ ഉമ്മാക്കും ക്യാൻസറാണ്, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളാർക്കും ഉണ്ട് ഇതേ അസുഖം. നമുക്കൊക്കെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണെന്ന് തിരിച്ചറിയാൻ ഇങ്ങനത്തെ ഓരോ അനുഭവം മാത്രം മതി. ഒരു വീട്ടിൽ ഒരു കുടുംബനാഥ അസുഖം, കുട്ടിക്ക് അസുഖം, ആ താത്താൻ്റെ ഉമ്മാക്ക് അസുഖം, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ക്യാൻസർ ആസ്പത്രിയിൽ നിന്ന് തിരിച്ചു പോരാൻ സമയമില്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ആളുകൾ. റബ്ബന വല തുഹമ്മിൽന മാല തോക്കത്തലനാ ബിഹി, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയതുപോലെയുള്ള ഭാരം ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതേ. ഇത് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും അൽബഖറയിലെ അവസാനത്തെ പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട കുറേ ആയത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു പഠിച്ച താങ്ങാനാകാത്ത ഭാരം ഞങ്ങളെ പേരിൽ. ഇപ്പം ഇങ്ങനൊരു അസുഖം വന്നാൽ സാമ്പത്തികമായിട്ട് തകരും, മാനസികമായിട്ട് തകരും. ഒരു സമൂഹത്തിലൊരു നന്മയും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഒറ്റപ്പെടും. ഇനി അതേപോലെ സാമ്പത്തികം ഉണ്ടെങ്കിൽ തന്നെ വേദന കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ ആയത്തിൻ്റെയൊക്കെ വിശദീകരണത്തിൽ അമാനി മൗലവി പറഞ്ഞത്, ഞങ്ങൾക്ക് സാധ്യതയില്ലാത്ത കാര്യങ്ങളൊന്നും ഞങ്ങളെ വഹിപ്പിക്കരുതേ, അഥവാ ഞങ്ങൾക്ക് താങ്ങുവാൻ കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങളിൽ സംഭവിപ്പിക്കരുതേ, ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് സഹിക്കുവാൻ സാധിക്കാത്ത കഷ്ടപ്പാടുകൾ വരാതെ ഞങ്ങളെ കാത്തു തരണമേ എന്ന് സാരം. അപ്പോൾ ഇങ്ങനത്തെ ഒരു രോഗം വന്ന് നമ്മൾ പഠിച്ചവനെ വിളിക്കണത് ശരിയാണ്. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളത്. പഠിച്ചവനെ ഇതിപ്പോൾ നമ്മളെല്ലാവരും പ്രത്യേകിച്ച് തഹജ്ജുദ്സ്കാരത്തിലൊക്കെ സാധാരണ പ്രാർത്ഥിക്കലുണ്ടാവും. പള്ളികളിൽ ഇപ്പോൾ നമ്മൾ പള്ളിയിൽ ജമാഅത്തിന് കൃത്യമായി പോണ ആളുകൾക്ക് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ളത് ഓതാൻ പറ്റില്ല, ആ പള്ളിയിൽ ഇമാം ഓതേക്കാരം. പിന്നെ ഇപ്പം ലൂറിനും അസറിനൊക്കെ ഇത്ര വലിയ സൂറത്ത് ഓതലും ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരം പ്രാർത്ഥനകൾ ഉൾപ്പെടുന്ന സൂറത്തുകളൊക്കെ ഓതാൻ സുഖം തഹജ്ജുദ്സ്കാരത്തിൽ ആയി കഴിയുമ്പോൾ നമുക്ക് അത് ഹൃദയസാന്നിധ്യത്തോട് പറയാൻ പറ്റും, പഠിച്ചോനെ ഈ താങ്ങാനാകാത്ത പരീക്ഷണം തൊട്ട് നമ്മൾ കാക്കണം. അതൊരു ഉമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് നിയ്യത്ത് വെക്കാം, വ്യക്തിപരമായിട്ടാക്കാം, ഇനി നമ്മളെ സമൂഹത്തിൻ്റെ എല്ലാ ഏതർത്ഥത്തിലും നമുക്ക് ഈ താങ്ങാനാകാത്ത പരീക്ഷണങ്ങൾ വന്നാൽ ഇപ്പം നമുക്ക് ആർക്കെങ്കിലും നമുക്ക് മൊത്തത്തിലൊക്കെ വരാനാൽ പോയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന കുറേ ആളുകൾ നമ്മുടെ മുന്നിൽ. ഇപ്പം നമ്മളെന്താ പറയുക, പഠിച്ചോനെ താങ്ങാനാകാത്ത പരീക്ഷണം തൊട്ട് കാക്കണം. അതേപോലെ അന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്ത് കാണാൻ പോയത്, ഇവിടെ പേര് ഒരാൾ, കാഴ്ചയിൽ നല്ല ആരോഗ്യവാൻ, സുമുഖന്, നന്നായിട്ട് സംസാരിക്കുന്ന ആൾ, മനോരോഗത്തിന് മരുന്ന് കുടിക്കുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ മനോരോഗത്തിൻ്റെ ലിസ്റ്റിൽപ്പെട്ട ഒരു പ്രധാന വിഭാഗത്തിൽപ്പെട്ട ഒരു മനോരോഗം, ചിലപ്പം നേർക്കും ചിലപ്പം പ്രകോപനം ഉണ്ടാവും, പുറത്തുള്ളവർക്ക് തിരിച്ചറിയാൻ അറിയാത്ത രീതിയിലുള്ള മനോരോഗ ലിസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിലുള്ള കൃത്യമായിട്ട് മരുന്ന് കുടിക്കേണ്ട ഒരു സഹോദരൻ. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവിടെ ഒരു കുട്ടി ഇറങ്ങി വരുന്നത്. ഈ കുട്ടി 14 വയസ്സുണ്ട്. ആ കുട്ടിക്കും ഇതേ അസുഖം തന്നെയാണ്. വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ വേറൊരു കുട്ടി ആളിൻ്റെ മുകളിലായപ്പം മോൾക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്, ഒരു കസാല നിന്നാൽ തായിരിക്കാൻ കസാല തായിരുന്നപ്പോൾ വേറെ ഒരു ചെറിയ 10 വയസ്സുകാർ കുട്ടി അല്ലെങ്കിൽ നടന്നു വന്ന്. അപ്പോൾ ഇവനും വയ്യാനുണ്ട്, കുപ്പായം പൊന്തിച്ച് കാണിച്ചുകൊണ്ട് കിഡ്നീൻ്റെ അവിടെ ഒരു വലിയ സർജറി ചെയ്ത് ഒരു പ്രയാസമൊക്കെ ആയി ഒരു സ്റ്റിച്ചിട്ട് ഉണങ്ങിയിട്ടുണ്ട്, വലിയൊരു അടയാളമുണ്ട്. അപ്പോൾ ആ സഹോദരൻ അനുഭവിക്കുന്നത് ഒന്ന് മനോരോഗത്തിന് മരുന്ന് കുടിക്കണം, കുട്ടിക്ക് മനോരോഗത്തിന് മരുന്ന് കൊടുക്കണം, മറ്റേ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നിട്ടുണ്ടോ ഇല്ല നോക്കാൻ കിഡ്നീൻ്റെ തകരാറ് കൂടിയാണോ കുറഞ്ഞോ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഒരു സ്കാനിങ് എടുക്കണം, പണിക്ക് പോയി കിട്ടുന്നതുകൊണ്ട് വാടക കൊടുക്കണം, ഈ മരുന്നുകൾ കുറച്ച് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും, ബാക്കിയുള്ളത് പുറത്തുനിന്ന് വാങ്ങണം. എന്നും ആദ്യം പ്രയാസങ്ങളാണ്.
രണ്ടും മൂന്നും ആളുകൾക്ക് ക്യാൻസർ വരിക, വീട്ടിനുള്ളിൽ തന്നെ ഒന്നോ രണ്ടോ ആളുകൾക്ക് മനോനില തെറ്റുക, അവിടെ തന്നെ വേറെ രോഗം ഉണ്ടാകുക, അപ്പം തന്നെ അവിടെ വാടക കൊടുക്കാൻ പ്രയാസപ്പെടുക. കൂട്ടത്തിൽ സംസാരമധ്യേ പറഞ്ഞു, ഞങ്ങൾക്ക് വീട്ട് കുടുംബത്തിൻ്റെ അടുത്തൊന്നും ഞങ്ങൾക്ക് വീട് വാടകയ്ക്കും കിട്ടൂല, കാരണം ഞങ്ങളൊന്നും സോക്കിടാറാണ്, ഞങ്ങൾ കൊണ്ട് എല്ലാവർക്കും ഇടങ്ങറാണ്, അതുകൊണ്ട് ഞങ്ങൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറി മാറി പോകലാണ്. കുടുംബങ്ങളുള്ളോടത്ത് ഞങ്ങളെ വാടകയ്ക്ക് എടുക്കണ ഓൽക്ക് ഇഷ്ടം, ഞങ്ങൾക്കൊന്നും സോക്കട തന്നെയാണ്. ഈ പ്രതിസന്ധിയും പ്രയാസവും നിൽക്കുക അനുഭവിക്കേണ്ട അടിയിൽ കൂടെ വീണ്ടും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും മനോരോഗം ഒന്നും കൂടിയും കൂട്ടാൻ ഇവൾക്കിപ്പോൾ വയ്യാതായി തുടങ്ങിയിട്ടുണ്ട്, ഇവളും ഇപ്പോൾ ഇതൊക്കെ കേട്ട് കേട്ട് അസ്വസ്ഥമായി പോകണുണ്ട് എന്ന് കൂട്ടത്തിൽ ആ സഹോദരൻ പറയണം. ഇപ്പോൾ ഒന്ന് ആലോചിക്കാൻ നമ്മളെ ഇപ്പോൾ എന്താ ഇപ്പം അതിൻ്റെയൊക്കെ സ്ഥിതി? ഇപ്പോൾ ആ രണ്ട് വീട് കണ്ടപ്പോൾ ഞാനിനി എന്ത് ചെയ്യും എന്ന് ചോദിക്കണ ആ ഒരു സഹോദരനോട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും, നമ്മൾ നിങ്ങളെ കൂടെ കൂടെ നിങ്ങൾ ഒറ്റപ്പെടൂല എന്ന് ഒരു തോളിലൊരു തട്ടി പറയണമെങ്കിൽ നമുക്കിവിടെ വല്ലതും വല്ല വിഭവങ്ങളുണ്ടെങ്കിലല്ലേ നമുക്ക് കിറ്റ് കൊണ്ടുപോയി കൊടുക്കാനാണെങ്കിലും മരുന്നിന് പൈസ കൊടുക്കാനാണെങ്കിലും സ്കാനിങ്ങിന് കൊടുക്കാനും പറ്റുള്ളൂ. മറ്റേ സഹോദരൻ ഇറങ്ങി പോരാൻ നേരത്ത് പറഞ്ഞു, ഈ വാടകയും കൊടുക്കണ ഒത്തു പോണില്ലേ, എന്തെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം അവിടെ മുമ്പ് വാങ്ങിയിട്ടുണ്ട്, അവിടെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമോ നിങ്ങൾ, നമുക്ക് ആലോചിക്കുക പ്രാർത്ഥിക്കുക, എന്തെങ്കിലും വഴി കിട്ടും, കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ വിഷമിക്കേണ്ട, അതൊരു തുറവി ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ ഒരു സഹോദരി ഒരു 2-3 ആഴ്ച മുമ്പ് ഇവിടെ വന്നിട്ട് ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു രോഗമുള്ളൊരു കുട്ടീനെ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി പോയിരുന്നു. അന്ന് കാണാൻ പറ്റിയില്ല. അപ്പം എന്നോട് ഇവിടുത്തെ രോഗം കുറച്ച് കൂടുതലാണ്, നമ്മളെ ഒരു ഹോസ്പിറ്റൽ സൗകര്യത്തിൽ ചെയ്യാൻ പറ്റും, ഡോക്ടർ സാന്നിധ്യം എപ്പോഴും വേണ്ടി വരും, നേഴ്സിംഗ് കെയർ എപ്പോഴും കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളെന്നെ അയച്ചു. വീണ്ടും ഫസിലാന ആരോടൊക്കെ പറഞ്ഞ് എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം തന്നെ വീണ്ടും ഞാനവിടെ പോയി കണ്ടു. പിറ്റേ ദിവസം ഷൈൻഷാനായിട്ട് ഫിസിയോതെറാപ്പിയായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, അവിടുന്ന് പറ്റണേ പറ്റി ഇനി വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കുമ്പോൾ ഷൈൻഷിയും പറഞ്ഞു. ഡോക്ടർക്ക് അതിൻ്റെ റിപ്പോർട്ട് എടുത്ത് ഇവർ തമ്മിൽ സംസാരിച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോഴൊക്കെ അത് നമ്മളെ സാധാരണ ഒരു ക്ലിനിക്കല്ല, അത് വലിയൊരു ഹോസ്പിറ്റൽ സൗകര്യത്തിൽ പറ്റും. ആ വീട്ടിലാകുമ്പോൾ എന്താ വെച്ചാൽ അവിടെ ഓക്സിജൻ 24 മണിക്കൂറും ഒപ്പം ബൈപ്പാപ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് വലിച്ചെടുക്കുക, അപ്പം വലിച്ചെടുക്കാനുള്ള ഉപകരണങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ എപ്പോഴും ഉമ്മ നിഴൽ പോലെ നിൽക്കുന്നുണ്ട്. ആ ഒരു നൃത്തം ഇവിടെ കൊണ്ട് നിർത്തിയോണ്ട് പ്രത്യേകിച്ച് കാര്യം, ഇവിടെ വന്നാൽ ഫിസിയോതെറാപ്പി ചെയ്യണം, ഇളകേണ്ടി വരും. ഒന്നൊരു സെക്കൻഡ് പിടിച്ച് ഒന്ന് ചെരിച്ച് കടത്താൻ ശ്രമിച്ചപ്പോഴേക്ക് ആ കുട്ടിക്ക് വിറയൽ തുടങ്ങി. കുട്ടി നേരം 24 വയസ്സായ നല്ല സുമുഖനായ, പറഞ്ഞ കൂട്ടത്തിൽ പലതും പറഞ്ഞ കൂട്ടത്തിൽ ആ കുട്ടി പറഞ്ഞു, ഈ ബൈപ്പാപ്പ് ഒന്നെടുത്ത് മാറ്റി കിട്ടിയെങ്കിൽ ഇത്ര നന്നായിരുന്നു, ഒരു കൈകൊണ്ടൊരു മൊബൈലെങ്കിലും പിടിച്ച് നോക്കിയിട്ട് നേരം ഇപ്പം പോണല്ലോ, ആ മൊബൈലെങ്കിലും ഒന്ന് പൊന്തിക്കാൻ കയ്യിൻ്റെ രണ്ട് കൈക്കും ഒരു മൊബൈൽ പൊന്തിക്കാൻ കഴിയില്ല. എന്നിട്ട് വല്ല പ്രസംഗം നല്ല വയലൊക്കെ മുകളിൽ കൊണ്ടുപോയിട്ട് ഒരു സ്റ്റാൻഡ് ഘടിപ്പിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് ഉമ്മ ഓണാക്കി വെച്ച് കൊടുത്താൽ അത് തീരുന്നത് വരെ അത് കാണും. അതൊന്ന് പോയിട്ട് നെക്കിയൊക്കെ അത് അടുത്ത ഇതൊന്ന് എടുക്കാൻ പറയാൻ ആ കുട്ടിക്ക് സാധിക്കണില്ല.
അത്ര പ്രയാസപ്പെടുന്ന ഒരു കുടുംബം. നമുക്കതിൽ ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കാൻ നമുക്ക് നല്ല പൂതിയുണ്ട്. പക്ഷേ നമ്മളുള്ള ഈ സൗകര്യത്തിൽ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മളെ സാധാരണ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. ആ കുട്ടീനായിട്ട് കുറേ ഇരുന്ന് 2 തവണ ഒന്നര ദിവസങ്ങളവിടെ പോയി നോക്കിയപ്പോൾ ആ കുട്ടി പറഞ്ഞ ആഗ്രഹങ്ങൾ എറുമ്പ്, ഈച്ച, കൊതു ഒക്കെ കാൽമലും കയ്യുമ്മലൊക്കെ വന്നു പോവും, അതവരെ പണി ഒരിടത്ത് പോവും എന്നുള്ളതല്ലാതെ ഒന്ന് ആട്ടാനൊന്നും സാധിക്കൂലെന്ന്. ഇപ്പോൾ ശരീരത്തിൽ ഒരു എറുമ്പ് വന്നാൽ, ഒരു ഈച്ച വന്നാൽ, ഒരു കൊതുക് വന്നാൽ, ഇപ്പോൾ നമ്മളെ മേത്തൊക്കെ കൊതുക് വരുമല്ലോ, ഒരു കൊതുക് വന്നാൽ ആ കൊതുകിനൊന്ന് ആട്ടാൻ ശരീരം ചലിപ്പിക്കാൻ കഴിയും. എന്നാൽ മനസ്സ് ഈ ഓർമ്മശക്തി ഇല്ലെങ്കിൽ പ്രശ്നമില്ല. നല്ല ഓർമ്മയുണ്ട്, ഇവിടെ ഒരു കൊതുക് കടിക്കുന്നുണ്ട് എൻ്റെ ശരീരത്തിൽ, ഒരു ഈച്ച വന്നിരിക്കുന്നുണ്ട് മൂക്കിൻ്റെ മുന്നിൽ, അത് ആട്ടാൻ കയ്യൊന്ന് പൊന്തണില്ല. എന്നാൽ അവിടെ ഈച്ച വന്ന വിവരം കൊതു കടിക്കണ വിവരം. മുമ്പ് ഒരു കോഴിക്കോട് ഇതുപോലെ ഒരു സ്നേഹിതണ്ടേനി. അവിടെ എന്താ വെച്ചാൽ പഴയ കോഴിക്കോടിൻ്റെ ഒരു ഒരു കുഗ്രാമത്തിൽ തിങ്ങി താമസിക്കേണ്ട ഒരു ഏരിയയിൽ അന്നുണ്ടേന്. അപ്പോൾ കാൽമേൽ കൂറ വന്ന് തിന്നിട്ട് കൂറാച്ചി ഒന്ന് രാത്രി ഒന്ന് കാലിൻ്റെ ഒരു ഇത്തിരി ഭാഗം കൂടി എങ്ങനെ നോക്കിയാൽ 24 മണിക്കൂർ ഇപ്പോൾ ഒരാൾക്ക് നോക്കിക്കാൻ കഴിയൂലല്ലോ. അവസാനം അതിനെന്താ സംവിധാനം, ഒരു പലതും വരച്ചു നോക്കി, ചോക്കൊണ്ട് വരക്കണതും കയറിന് കിട്ടിയിരുന്നു. പിന്നെ ഏതോ ഒരു സൊല്യൂഷൻ കിട്ടി, അവരോ പറഞ്ഞിട്ട് ഞാനത് കൊണ്ടുപോയി കൊടുത്തു. അതുകൊണ്ട് കുറച്ച് ആശ്വാസം. ആ സഹോദരൻ മരിച്ചുപോയി. അപ്പോൾ ശരീരത്തിൽ കൂറ വന്നിട്ട് കാലിൻ്റെ ഇറച്ചി തിന്നിങ്ങനെ പോണ ഒരു ചെറുപ്പക്കാരനായ മനുഷ്യൻ നെട്ടല് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ശരീരം കേടുന്ന് പോയാലേ. അപ്പോൾ ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സമയം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ഫിസിയോതെറാപ്പിയിലൊരു പെൺകുട്ടിയുണ്ട്, +2 കഴിഞ്ഞ പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് നെട്ടലിന് ഒരു തകരാറ് പറ്റി, ഇപ്പോൾ അരണ്ട കീഴ്പ്പെട്ട് തളർന്നു. ഈ എങ്ങനെയെങ്കിലും ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ബാപ്പയും വല്യാപ്പയും ഉമ്മയും എല്ലാവരും കഠിന പ്രയത്നത്തിലാണ്. എന്താ ഇപ്പോൾ കുട്ടി 17-18 വയസ്സായൊരു പെൺകുട്ടിയാണ്. ഒരു ആക്സിഡൻറ്റ് പറ്റിയതോ അല്ലെങ്കിൽ ഒരു ട്യൂമർ വന്ന് സർജറി ചെയ്തതോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും വന്നതല്ല, എന്തോ ഒരു രോഗം കൊണ്ട് വന്നു നെട്ടലിൻ്റെ അവിടെ പോയി കേന്ദ്രീകരിച്ചു, അത് അരണ്ട കീഴ്പ്പെട്ടാണ്ട് തളർന്നു. അതിനൊരു പേര് മെഡിക്കൽ ടൈമിലൊരു പേരുണ്ടാവും എന്ന് മാത്രം. അങ്ങനെ 17 വയസ്സായ ഒരു കുട്ടിക്ക് നടത്തം പഠിപ്പിക്കാൻ ആ കുട്ടീനെ നടത്താനുള്ളൊരു ശ്രമത്തിലാണ് ഈ കുടുംബം. ഇനിയിപ്പോൾ നമ്മൾ നമ്മളോട് ആലോചിക്കുക, പഠിച്ചാൽ നമ്മളെ ടൈം എത്ര നമ്മൾ ഫ്രീ ആയിട്ട് പഠിച്ചാൽ നമുക്ക് വിട്ടുതന്നിട്ട്. അപ്പം ഇതൊക്കെ പഠിച്ചപ്പോൾ നമുക്ക് തന്നെ അനുഗ്രഹമാണ് ഒക്കെ പറയുമ്പോഴും പിന്നെ ഇത് ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകളെ മുന്നിൽ കാണിച്ചു തരുന്നത് നമ്മൾക്ക് ചിന്തിക്കാനും പ്രവർത്തനത്തിൽ സജീവാനും ഇതാ അങ്ങനെയൊക്കെ നടന്നിട്ടും അതിലൊന്നും പെടാതെ എന്നെ വിട്ടത് ഈ ഇറങ്ങിക്കോട്ടോ എന്ത് ചെയ്തു എന്ന് പഠിച്ചാൽ ചോദിക്കുമല്ലോ. ഈ ജീവിതം മരണവും ജീവിതവും തന്നത് പരീക്ഷിക്കാനാണെന്നാണോ? എന്താ അല്ലതി ഖലക്കൽ മൗത്ത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല അറിഞ്ഞില്ലേ?
മരണം ജീവിതം. അപ്പോൾ ഇത് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യണ ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമുക്ക് തന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ് ഷൈൻഷാനെയും ഡോക്ടറും കൂട്ടിയിട്ടൊരു പെൺകുട്ടീനെ കാണാൻ പോയി. മുമ്പ് ഇവിടെ രജിസ്റ്റർ ചെയ്തിനി, അന്ന് നമുക്കത് ചെയ്യാൻ പറ്റണ അവസ്ഥയിലല്ല ആ കുട്ടീൻ്റെ. വീണ്ടും ആ താത്തോടെ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഡോക്ടറും ഫിസിയോതെറാപ്പിസ്റ്റും നിങ്ങൾ വീട്ടിൽ വരും, എന്നിട്ട് ഓൽക്ക് അവിടുന്ന് വല്ല അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാ കാര്യം അവിടുന്ന് ചെയ്യാനെ പറ്റി ആലോചിക്കാമെന്ന്. അങ്ങനെ ഡോക്ടറും ഷൈൻഷ അവിടെ വന്ന് ഞാനും അവിടെ പോയിരുന്ന് ഒരു രണ്ടാളും കുറേ തിരിച്ചും മറിച്ചൊക്കെ നോക്കി കടലാസൊക്കെ നോക്കി താജരിയിൽ ചായ കുടിക്കാതിരുന്നപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ ചിരിക്കുന്നുണ്ടല്ലോ ആ കുട്ടി. ആ ഡോക്ടർ പറഞ്ഞാൽ ചിരി മാത്രമേ ഉള്ളൂ, തലച്ചോറിൻ്റെ ഉള്ളിൽ നേരത്തെ പെൺകുട്ടിക്ക് നെട്ടലിൻ്റെ ഉള്ളിൽ എന്തോ പ്രശ്നം വന്നാണ്, ഈ കുട്ടീൻ്റെ തലച്ചോറിൻ്റെ ഉള്ളിൽ അതിൻ്റെ നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്താണ് കേട് വന്നിട്ടുണ്ട്, അതൊരു ഇൻഫെക്ഷൻ വന്നതാണ്. ഇനി തലച്ചോറിന്ന് ഒരു ഞരമ്പുക്കും ഒരു മെസ്സേജും പോകില്ല, ആ ഒരു ചിരി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു വെറുതെ ഇങ്ങനെ ഒരു ചിരി ഉണ്ടാവും, വേറെ ഒന്നുമില്ല. വേറെ 100% എന്ന് പറഞ്ഞ പോയിട്ട് ആ ചിരി വെച്ച് 99% പോയിട്ടുണ്ട്. അനങ്ങാനോ തിരിയാനോ മറിയാനോ സംസാരിക്കാനോ ഒന്നും കഴിയാതെ ഒരു 10-28 വയസ്സായ ഒരു പെൺകുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഉമ്മ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾക്ക് സക്കാത്ത് സദക്കൊക്കെ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു അത്യാവശ്യം സാമ്പത്തിക സൗകര്യമുള്ള ഒരാൾ, മക്കൾക്കും സാമ്പത്തിക സൗകര്യമുണ്ട്. ആ സഹോദരന് ക്യാൻസർ വന്നു, ഒരു വലിയ ആസ്പത്രി ചികിത്സക്കൊക്കെ പോയി, കീമൊക്കെ ചെയ്യൽ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പൈസ തരുന്ന ആളാണ്, എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കൊടുത്തേക്കണം, സക്കാത്ത് നമുക്ക് തരും, സദക്ക തരും, എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തരുന്ന മനുഷ്യൻ. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ കയറി ഇങ്ങനെ സംസാരിച്ചു, ഇപ്പോൾ എന്താ സ്ഥിതി ചോദിച്ചപ്പോൾ റാഹത്താണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു അസുഖമുള്ള ആളെ ഒരു രൂപമൊന്നുമല്ല, അസുഖമൊന്നും ഇല്ലാത്ത പോലെ ഉണ്ട്. ഈ ഒരുപാട് കീമോ കഴിഞ്ഞു, പെറ്റ് സ്കാൻ നടത്തി, പിന്നെയും കീമോ, കുറേ ചികിത്സകൾ കണ്ടിന്യൂ ആയി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിങ്ങളെ കണ്ടിട്ട് ആ ഒരു അസുഖമുള്ളൊരു മാതിരി ഒന്നും തോന്നില്ല, വളരെ ഉഷാറാണ്. അപ്പോൾ നല്ല ഉള്ളതിനനുസരിച്ച് കൊടുക്കുന്ന ആളാണ്, നന്നായിട്ട് ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, നന്നായിട്ട് ചികിത്സ നടത്തുന്നുണ്ട്. പഠിച്ച സഹായിച്ചവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. കൂട്ടത്തിൽ പറഞ്ഞു, കീമോ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ 65,000 രൂപേൻ്റെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ഓരോ കീമോ ചെയ്യുമ്പോഴും 65,000 രൂപേൻ്റെ ഇഞ്ചക്ഷൻ അടിക്കണം. എന്നാലും അതിൻ്റെ വേറെ കുറേ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ, കീമോൻ്റെ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ, മുടിയൊന്നും കൊഴിഞ്ഞിട്ടില്ല, താടിക്കൊന്നും തറാറ് വെച്ചിട്ടില്ല, ഒരു നല്ല. അപ്പോൾ ഓരോ എത്ര കീമോ ചെയ്യണോ അത്ര കീമോ ചെയ്യുമ്പോഴും 65,000 രൂപേൻ്റെ ഇഞ്ചക്ഷൻ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇൻഷാല്ല അങ്ങനെ പോകുന്നുണ്ട്. നമുക്കൊക്കെ ഒരു 65,000 രൂപേൻ്റെ സൂചി എന്ന് പറയുമ്പോൾ തന്നെ സൂചി അടിച്ചാൽ നമ്മൾ ബോധം കെട്ട് വീണു പോകും. പക്ഷെ നമ്മളൊക്കെ കാക്കട്ടെ. അപ്പോൾ അത് പൈസ ഉള്ള ഒരു തെറ്റില്ലാത്ത പൈസ ഉള്ള മക്കളും നല്ല മാനസികമായിട്ടും സാമ്പത്തിക നല്ല അറിവൊക്കെ ഉള്ള നല്ലൊരു മനുഷ്യൻ, കുറച്ചും പെട്ടെന്ന് ശിഫായി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളൊന്ന് പഠിച്ചത് സഹായിച്ചിട്ട് ഇപ്പം നാളത്തെ ലാബ് നമ്മളെപ്പോഴും പറഞ്ഞോട് ഒരു ലാബ് റിപ്പോർട്ടോ സ്കാനിങ് റിപ്പോർട്ടോ ഒക്കെ വന്നാൽ നമ്മളെ പേരെന്താവും നമുക്കറിയില്ല. നമുക്ക് ഒരു സംഗതി ഇതിനൊന്നും ഒരുപാട് മുൻകൂട്ടിയുള്ള ടെസ്റ്റുകളൊന്നുമില്ല. ഒരു സെക്കൻഡുകൾക്ക് തന്നെ ഇത് മാറിപ്പോകണം. അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അവിടെ നമ്മൾ പഠിച്ചുകൊണ്ട് പറയണത് റബ്ബന വലാ തുഹമ്മിൽനാ മാലാ തോക്കത്തല നബി, താങ്ങാനാവാത്ത പരീക്ഷണം, താക്കത്തില്ലാത്തൊരു കാര്യം പഠിച്ച നമ്മളിൽ തന്നാൽ നമ്മൾ ഈമാന് പരീക്ഷിക്കപ്പെടും. ഈ ദീനിൽ ഉറപ്പിച്ച് നിർത്താനും ദീൻ്റെ മാർഗത്തിൽ നിന്ന് അള്ളാഹും റസൂൽ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ പ്രവർത്തിച്ച് ആ മാർഗത്തിൽ തന്നെ മരിച്ചു പോകാനും മരണവും ജീവിതവും മരണവും അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെ അതിന് വഴിയുള്ളൂ. അതിൽ നിന്ന് വ്യതിലിച്ചു പോകാൻ സാധ്യതകളുള്ള സംസാരങ്ങളിലും അങ്ങനത്തെ കൂട്ടുകെട്ടുകളിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റും. അതിലേറെ നമുക്ക് പ്രാർത്ഥിക്കാനും പറ്റും. പ്രാർത്ഥന വിശ്വാസിൻ്റെ ആയുധമാണ്. വന്നണഞ്ഞതും വരാത്തതുമായ വിപത്തുകൾക്ക് പരിഹാരം പ്രാർത്ഥനയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥന അധികരിപ്പിക്കുമ്പോൾ നമ്മൾക്ക് പഠിച്ചോൻ വെച്ചൊരു വിപത്തുകളുണ്ടെങ്കിൽ ആ വിപത്തുകൾ പടച്ച റബ്ബ് തട്ടി മാറ്റപ്പെടുന്നതാണ്. മൂന്നാലൊരു രീതിയിൽ പ്രാർത്ഥന സ്വീകരിക്കും എന്നുള്ള ഹദീസ് നമുക്കൊക്കെ അറിയണതാണ്. ഒന്നുകിൽ ചോദിച്ചത് കിട്ടും, അല്ലെങ്കിൽ ഒരു വിപത്ത് നമുക്കുണ്ടായിരുന്നു, ആ പ്രാർത്ഥന കാരണം വിപത്തിന് അള്ളാഹു തആല ഭൂമി തട്ടി മാറ്റപ്പെടും. അതല്ലെങ്കിൽ നാളെ പരലോകത്ത് ഒരു നിധിയായിട്ട് അള്ളാഹു തആല നമുക്കത് ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാതെ എന്നത് ഇങ്ങനെയാണ് നമുക്ക് തരുന്ന രീതിയിൽ അനുഭവം. ഒരു വിശ്വാസിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനക്ക് ഉത്തരം കൊടുക്കാതെ വെറും കൈയോടെ മടക്കാൻ അള്ളാഹു തആല ലജ്ജിക്കേണ്ടതാണ്. അപ്പം നമ്മൾ പ്രാർത്ഥന എത്ര തന്നെ അധികരിപ്പിക്കുന്നുണ്ടോ അത്ര തന്നെ പുണ്യം കിട്ടും. ഒരു പടപ്പുകളോട് ചോദിക്കും തോറും വെറുപ്പായിരിക്കും. പടപ്പുകളോട് ഇപ്പം നമ്മൾ രണ്ടു വട്ടം ഇപ്പം ബാപ്പാരോട് മക്കൾ ചോദിച്ചാലും മക്കൾ ബാപ്പ ചോദിച്ചാലും ഒരു 10 വട്ടം കഴിയുമ്പോൾ നിനക്ക് ഇന്നലെ തന്നെങ്കിലും തോന്നും. പക്ഷെ പടച്ചോനോട് ചോദിക്കും തോറും ഇഷ്ടം, പടച്ചോൻ തന്നെ പറഞ്ഞ് ചോദിക്കും തോറും ഇഷ്ടമുള്ളൊരു പടച്ചോനാണ്, ചോദിക്കാത്തവരോട് വെറുപ്പുള്ള പടച്ചോനാണ്. ചോദിക്കും തോറും ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് മാത്രമല്ല, ചോദിക്കണതൊരു ആരാധനാ കർമ്മം കൂടിയാണ്. ചോദിച്ചതിനും പ്രതിഫലം കിട്ടുന്നതാണ്. പടച്ചോനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചാൽ ആ ചോദിച്ചതും ഒരു ആരാധനയാണ്, ആ ചോദിച്ചതിന് പ്രതിഫലം ഭാര്യം കിട്ടുന്നു. അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളൊന്നും നമുക്ക് പ്രതികൂലമായിട്ട് ബാധിക്കില്ല. പടച്ചോൻ നമ്മളെ സഹായിക്കും, അല്ല നമ്മളൊപ്പം ഉണ്ട്. ആ അർത്ഥത്തിൽ ഈ ഏറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്തങ്ങളും മുന്നോട്ട് വേണം പഠിച്ച നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ കിറ്റിന് പൈസ തന്ന എല്ലാ സഹോദരി സഹോദരന്മാരും, അതിൽ സാമ്പത്തികമായിട്ട് സഹായിച്ച ആൾക്കാർ, ശാരീരികമായിട്ട് അധ്വാനിച്ച ആളുകൾ, വാഹനം തന്ന ആൾ, വിഭവങ്ങൾ തന്ന ആളുകൾ, ഏതെല്ലാം രീതിയിൽ ഒരു മിനിറ്റ് സമയമെങ്കിലും ഇതിനൊപ്പം നിന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു ദുന്യാവിൽ സമാധാനം, സ്വർഗത്തിൽ ഉന്നത പദവിയും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. വരും തലമുറകളിൽ ആയുസുള്ളിടത്തോളം കാലം ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും പഠിച്ചും തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.